അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലും സങ്കടത്തിലൊക്കെ ഇക്കാരം. എല്ലാവരും വിരുന്നൊക്കെ പോയിട്ട് പോരാനുള്ള തിരക്കിലേക്കാരം. ഞാനും എൻ്റെ പെരയിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഈ ഒരു ബിരിയാണിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഞാൻ കറി വെക്കുമ്പോൾ ഏത് മസാല ഉപയോഗിച്ചൽ. അപ്പം നമ്മൾ മസാല വാങ്ങണ സ്ഥലം, നമ്മൾ വാങ്ങിയ മസാല ഒക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരട്ടോ. അപ്പം നമ്മൾ ഷാലുദാ മദ്രസ്ക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് ഇത് കൊടുന്നിട്ടുള്ളത്. ബാബു എവിടേക്കും പോവില്ല കേട്ടോ, ലീവ് ഉണ്ടെങ്കിൽ പോലും പെരയിലിരുന്ന് നേരം കഴിച്ചു കൂട്ടാന്നല്ലാതെ പോവില്ല. ഈ സ്ഥലത്തേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ചോറ് തമിഴ്നാട്ടിലത്തെ ചോറാണ്. രണ്ട് പാത്രം ചോറ് കൊടുന്നിരുന്നു. അങ്ങനെ സാധനമൊക്കെ ഇവിടെ കൊടുന്നേക്ക് തന്നെ ഇളയച്ചനൊരു പാത്രം ചോറാണ്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പൊയ്ക്കാണ്. അപ്പോൾ ഷാലുവിനൊരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ സാലു എല്ലാതും തുറന്ന് നോക്കാണ്, ഓനിക്ക് ചോറ് തിന്ന് പോവാനാണ്. പിന്നെ നമ്മളവിടെ ബിരിയാണിക്ക് ഇങ്ങനെ കറിയൊന്നും വെക്കൂലല്ലോ. അവിടെ എന്ന് പറഞ്ഞാൽ ബിരിയാണിക്ക് നല്ലൊരു അടിപൊളി കറി ഉണ്ടാവും. പിന്നെ കൊടുന്ന സാധനമാണ് കേട്ടോ ഈ പാൽപ്പേട. ഈ പാൽപ്പേടയുടെ ഒരു പെട്ടി കൊടുന്നിട്ടുണ്ട്. പിന്നെ മിച്ചറ് അങ്ങനെയൊക്കെ കൊടുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മസാല ഉണ്ടല്ലോ, തമിഴ്നാട് മസാല ഒരു അടിപൊളി മസാല തന്നെയാണ് കേട്ടോ. എല്ലാ കറിയിലിട്ടാലും എന്തോ ഒരു ടേസ്റ്റാണ്, നല്ല ചൂര് മണമൊക്കെ ഇങ്ങോട്ട് കിട്ടും. കുറി സാമ്പാർ പൊടി കൊടുന്നിട്ടുണ്ട്. ഈ ചിക്കൻ മസാല കറി വെക്കണത് കേട്ടോ, അത് കൊടുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടക്കറി വെക്കുമ്പോൾ കൂട്ടണ മസാല, പിന്നെ എല്ലാത്തിക്കും ഇടാൻ പറ്റണ ഒരു മസാലയൊക്കെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എന്ത് മസാല ഇടലെന്ന് ചോദിക്കലുണ്ട് കേട്ടോ. പിന്നെ അതല്ല, നമ്മൾ വിരുന്നേരൊക്കെ വന്നിട്ട് ഈ മസാല ഇട്ടുങ്ങാണ്ട് കറിയോ മീൻ പൊരിച്ചലോ എന്തേലൊക്കെ ചെയ്ത് നോക്കി നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ കണ്ടറിഞ്ഞ് ബാബു കൊടുന്നിട്ടുണ്ട്, എല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ. കാരണം ഈ മസാല എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നമ്മളെ കുടുംബത്തിക്കൊക്കെ ഓരോ പാക്കറ്റ് കൊടുക്കണമല്ലോ. അങ്ങനെ ഇതെല്ലാതും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കുറി വന്നപ്പോൾ ഒരു കാപ്പിപ്പൊടിയുടെ പാക്കറ്റും കൊടുന്നിരുന്നു. പിന്നെ കടലമാവിനെ പറ്റി പറയാതിരിക്കാൻ വെച്ചട്ടോ. കടലമാവ് നമ്മളവിടെ നിന്ന് ഒറിജിനൽ കടലമാവല്ലേ. ഈ കടലമാവിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചുമ്പോൾ തന്നെ എന്തോ ഒരു മണമാണ് വെച്ചിട്ടാ. അങ്ങനെ ബില്ലൊക്കെ നമ്മളെ ശാലു എനിക്ക് കാണിച്ച് തരുന്നുണ്ട്. അങ്ങനെ ദാ എല്ലാതും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓരോന്നിൻ്റെ വില നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ച് തരാം. പിന്നെ വർക്കി കൊടുന്നിട്ടുണ്ട് കേട്ടോ, ഊട്ടി വർക്കി, അതും അവിടുന്ന് കൊടുന്നതാണ്. രാവിലെ പോവും, പിന്നെ ഒരു അഞ്ച് മണി ആയ അഞ്ചരയൊക്കെ ആയപ്പോഴത്തേന് ബാബു വന്നിട്ടുണ്ട്. പിന്നെ അത് നെയ്യ്, നമ്മളവിടെ ഭയങ്കര വിലയാണ് നെയ്യിന്. അവിടെ നല്ല നെയ്യ് കിട്ടും ചെയ്യും, വിലയും കമ്മിയാണ് കേട്ടോ. അപ്പോൾ അതൊരു കുപ്പി കൊടുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇവിടെ ഇങ്ങനെ കൊലായ്മ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ, കാണാൻ വേണ്ടി കണ്ട്. അപ്പോൾ ഒന്ന് വെറുതെ വീഡിയോ എടുത്തതാ. പിന്നെ സംശയങ്ങൾ തീർക്കണമല്ലോ. നമ്മളെ മസാലയൊക്കെ കഴിഞ്ഞിരുന്നു. എപ്പോഴേലൊക്കെ അവിടെ പോകുമ്പോൾ ഇതുപോലെ ഒരുപാട് മസാല ഇങ്ങോട്ട് കൊണ്ടും കൊടുന്നിട്ട് നമ്മളത് നല്ലപോലെ നോക്കുക. അപ്പം ഇത് ഈ മസാലക്ക് ഇതാ സാമ്പാർ പൊടിക്ക് ഇവിടെ ഇതിൽ എത്ര ഉറുപ്പ്യാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എം ആർ പി ഇട്ടിട്ട് കേട്ടോ.
നമ്മളവിടെ സാമ്പാർ പൊടിയുടെ വിലയും ഇതും നിങ്ങൾക്ക് അറിയാം. അപ്പം അതാ ഇതിന് ഇരുപത്തി ഒമ്പത് ഉറുപ്പ്യുണ്ട് ഈ സാമ്പാർ പൊടിക്കായിട്ടുള്ളത്. അതുപോലെ നമ്മളെ ചിക്കൻ മസാല ഒക്കെ ശക്തിയുടെ മസാലയാണ് കേട്ടോ. നല്ല പരസ്യമാണല്ലോ, പരസ്യം പോലെ തന്നെയാണ് ഈ മസാലയുടെ ടേസ്റ്റും. അങ്ങനെ ഇതിന് ഇതാ ഇരുപത്തി ആറ് ഉറുപ്പ്യ, വലിയ വിലയൊന്നുമില്ല. മീൻ പൊരിച്ചണ മസാല ഉണ്ട്, അതിൻ്റെ വില ഞാൻ കാണിച്ചു തരാം. എല്ലാതിൻ്റെ വില ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മുപ്പത്തേഴ് ഉറുപ്പ്യ. എന്നാലും എന്താ വെച്ചാൽ ഇങ്ങനത്തെ മസാല വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴേലൊക്കെ നമുക്ക് ഒന്ന് മാറ്റി പിടിച്ച് നോക്കാമല്ലോ. ഞാൻ ഇതുണ്ടെങ്കിലും ഞാൻ എപ്പോഴൊന്നും എടുക്കൂല കേട്ടോ, എപ്പോഴേലൊക്കെ എടുക്കുകയുള്ളൂ. പൊട്ടിച്ചാൽ പിന്നെ അത് കയ്യോളം അതന്നെ അങ്ങോട്ട് യൂസ് ചെയ്യലാണ്, അല്ലാതെ പിന്നെ പാത്തക്കലില്ല. ഓരോ മസാലയുടെ വിലയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ മുട്ട മസാല ഇതുപോലെ ആദ്യമായിട്ട് കൊണ്ടുവരണ്ടോ. ഇത് വെച്ചിട്ട് ഞാനൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കി, എന്തോ ഒരു ടേസ്റ്റാണ് വെച്ചിട്ടാ, നല്ലൊരു ചൂരും ചൊയൊക്കെ കാരത് കേട്ടോ. പിന്നെ കളറും അതട്ടോ, നല്ല കളറൊക്കെ, നല്ല എരിയും ചൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര എരിയാണ്. മീൻ പൊരിച്ചുമ്പോഴൊക്കെ ലേസീച്ചട നമുക്ക് കാണുമ്പോൾ കളറ് തോന്നൂല, മീൻ പൊരിച്ചെടുക്കുമ്പോൾ കാണാം നല്ല ചോത്ത കളറ്. ഞാൻ ഈ മസാല തന്നെയാണ് അധികം മീൻ പൊരിച്ചുമ്പോൾ ഇടൽ. ഇതിടുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചോ ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ മിച്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ, അരിയാറിൻ്റെ മിച്ചർ അത്ര ഭയങ്കര ഇഷ്ടമാണ് ബാബുവിന് കേട്ടോ. അതൊന്നും പിന്നെ എനിക്ക് വലിയ ഇഷ്ടമില്ല. വർക്കി നല്ല ഇഷ്ടമാണ്, ഇതും വലിയൊരു ഇഷ്ടമില്ല. എല്ലാതും കൊടുന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഏറ്റവും നല്ലത് മസാലയും അതുപോലെ നമ്മളെ നെയ്യുമാണ്. പിന്നെ കാപ്പിപ്പൊടി കേട്ടോ. ഈ കാപ്പിപ്പൊടി നമ്മളെ ആവശ്യത്തിന് അപ്പം പൊടിച്ച് തന്നതാണ് കേട്ടോ ബാബു പറഞ്ഞത്. അത് നല്ല മണം കേട്ടോ. നല്ല പൊട്ടണ കുപ്പിയിലിട്ടേക്കാൻ പറഞ്ഞു, പ്ലാസ്റ്റിക് കുപ്പിയിലിടണ്ടെന്നിട്ട് ഞാനത് പൊട്ടണ കുപ്പിയിലിട്ടു. ഇപ്പം ഇടക്കും തലക്കൊക്കെ നമ്മൾ കാപ്പിയാട്ടം ഉണ്ടാക്കൽ ഭയങ്കര ടേസ്റ്റാണ്. നല്ല തിളപ്പിച്ചണം, നല്ലൊരു മണമാണ് കേട്ടോ. നമ്മളിവിടുത്തെ കാപ്പിയുടെ മാതിരിയല്ല. അങ്ങനെ ദാ ഞങ്ങൾ ബിരിയാണി തിന്നാൻ ഒരുങ്ങാണ്. അപ്പോൾ ഈ ഒരു പാത്രം ചോറാണ് കൊടുന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ കേട്ടോ. ഇറച്ചി പൊരിച്ചിങ്ങാണ്ടല്ലേ വെച്ചിക്കണത്, തിന്നാൽ പിന്നെ പള്ളക്കേടൊന്നും ഉണ്ടാവില്ല. തമിഴ്നാട്ടിലത്തെ ചോറ്റിൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളി ഉണ്ടല്ലോ, നല്ല അരച്ചിട്ടാണ് കൂട്ടുക. നമ്മളൊക്കെ ചതച്ചിട്ടല്ലേ കൂട്ടുക. ഓലൊക്കെ മിക്സിയിൽ നല്ല അടിച്ചെടുത്തതിൻ്റെ ശേഷമാണ് ബിരിയാണിയൊക്കെ വെക്കൽ. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പം ഞാനിതാ ഷാലൂനും മിൻക്കും ബാബുവിനും വിളമ്പുകയാണ്. മോന് വന്നിട്ടില്ല കേട്ടോ, മോന് പന്തൽ കഴിഞ്ഞിട്ട് കൊടുക്കാനാണ്. അങ്ങനെ ഈ ചോറിൻ്റെ കളറ് നോക്കി നല്ലൊരു കളറാണ്. പിന്നെ അതിലൊരു കാര്യം കേട്ടോ, ഇത് കൊടുന്നപ്പോഴാണ് നമ്മളെ ചെറിയ നാത്തൂന് വന്നു കേട്ടോ. നാത്തൂനും കുട്ടികളൊക്കെ വന്നു. ഓൽക്കൊക്കെ ഈ ചോറ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്റെയും ബാബുവിൻ്റെയും ഷാലുവിൻ്റെയും തീറ്റ കഴിഞ്ഞിരുന്നു. പിന്നെ ഈ പാത്രത്തിൽ നല്ല ചോറ് കൊള്ളു കേട്ടോ. പാത്രം കാണുന്ന മാതിരി നല്ല കുത്തി അമർത്തിങ്ങാണ്ട് ചോറാക്കിയിരുന്നു. അങ്ങനെ നമ്മളെ ഷാലു ധൃതിയിൽ തിന്നാണ് കേട്ടോ. ഓനക്ക് ഇങ്ങോട്ട് മതിയാവണില്ല. ഇന്ന് സ്കൂളിട്ട് വന്നിട്ടാണെങ്കിൽ ഒന്നും തിന്നിട്ടില്ല. ഇപ്പം എന്തേലും കൊണ്ടു ഇപ്പം വന്നിട്ടാ ചോറ് തിന്നണത്. പോകുമ്പോൾ തന്നെ പറഞ്ഞിരുന്നുണ്ടോ ചോറ് ഞാൻ കൊണ്ടുവരണ്ട്, വേറൊന്നും കൊണ്ടൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ എല്ലാവർക്കും വിളമ്പി ഞങ്ങൾ നല്ല സന്തോഷത്തിൽ ചോറ് തിന്നു. പിന്നെ അതുമല്ല, അവിടെ എന്ന് പറഞ്ഞാൽ ചിക്കൻ പീസ് വലിയതാക്കിയിട്ടാണ്, എത്രങ്ങാനും വലിപ്പമുണ്ട് വെച്ചിട്ട് ഒരു പീസ് തന്നെ ഒരു പീസ് തന്നെ തിന്നാൽ നമുക്ക് പള്ള നിറയിട്ട്. അങ്ങനെയാണ് അവിടെ ചിക്കൻ പീസ് ഇടുക. നമ്മളവിടെ എന്ന് പറഞ്ഞാൽ ചെറു നല്ല ചെറുതല്ലെങ്കിലും ഇതുപോലല്ല കേട്ടോ ഇടൽ.
പിന്നെ അയിക്ക് തട്ട് തൈര്, തൈരിൽ മുളകൊന്നും ഇടൂല, നല്ല കട്ട തൈരാണ് ഉള്ളിയിട്ടിട്ട്. പിന്നെ ഈ കറി ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഈ ചോറ്റിലുണ്ട് ഒഴിച്ച് തിന്നുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഒരിക്കൽ വെച്ച് നോക്കി, ശരിയായില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ എന്ത് കണ്ടാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കും, പക്ഷേ ഇത് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ശരിയാവണില്ല. അങ്ങനെ എല്ലാതും ഇവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവർക്കും ഓരി വെച്ചതിൻ്റെ ശേഷം ഞമ്മക്കുള്ളത് അങ്ങോട്ട് എടുത്ത് വെക്കാലോ വെച്ചിട്ടാണ്. ഈ സമയത്താണ് നമ്മളെ ചെറിയ നാത്തൂനൊക്കെ വന്നത് കേട്ടോ. വന്നിട്ട് ഓളും തിന്നു കേട്ടോ ചോറ്, കുട്ടികളും മോളൊക്കെ തിന്നു, അളിയനൊന്നും തിന്നില്ല. അങ്ങനെ അവിടെ നിരത്തി വെച്ചിട്ട് ഈ ഒരു മസാല ഉണ്ടല്ലോ, എല്ലാതും ഇരിക്കണ ഒരു എന്താണ് അരിയുടെ ആ ഫോട്ടോ ഒക്കെ എല്ലാ മസാല, ആ മസാല നമുക്ക് എല്ലാതും വെക്കുമ്പോഴും നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് വെച്ചാൽ നല്ല രസമാണ്. പിന്നെ വർക്കുണ്ട് നെയ്യ്. ഞാൻ പോകുമ്പോൾ പോകുമ്പോൾ പറയട്ടോ, നെയ്യും മീൻ പൊരിച്ചണ മസാല, മീൻ പൊരിച്ചണ മസാല ഉണ്ടെങ്കിൽ നല്ല സുഖമാണല്ലോ. ഇപ്പം അടക്കം അതിൽ ചേർത്തിക്കണം, നമുക്ക് ഇപ്പം ഒന്നും പ്രത്യേകിച്ച് ചേർക്കേണ്ടെന്നും ആവശ്യമില്ല. അത് പൊട്ടിച്ചിട്ട് കൊടുക്കുക. പക്ഷെ കാറ്റ് കൊള്ളാതെ നോക്കുക കേട്ടോ. നല്ലൊരു പൊട്ടണ കുപ്പിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഞാനിതിങ്ങനെ ഈ പാക്കറ്റിൽ മടക്കി വെക്കലാണ്. ഒന്ന് പൊട്ടിച്ചാൽ പിന്നെ ഞാൻ പറഞ്ഞില്ല, അത് കയ്യോളം അതെടുക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ളൂ. ഒരുപാട് ആളിന്നോട് ചോദിച്ചതാണ് മസാല ഏതാ ഉപയോഗിച്ചത്. അപ്പം അത് നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ഞാൻ അധികം ഇത് ഉപയോഗിച്ചില്ല. കയ്യാനായ ഞാൻ പിന്നെ എന്താ വെച്ചാൽ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ എടുക്കലാണ്. ഇടയ്ക്ക് ഞാൻ മുളകും പൊടി ഇടുന്ന പാത്രത്തിൽ ഇതിട്ട് വെക്കും. പിന്നെ ഞാനിതിൻ്റെ ബില്ലും പാടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും സാധനം വാങ്ങിയിട്ട് ആയിരത്തി അറുപത്തി രണ്ട് ഉറുപ്പ്യാണ് ആയിട്ടുള്ളൂ. ഒരിക്കലും നമ്മളവിടെ കിട്ടൂല. അപ്പോൾ വീഡിയോ തിരക്കണുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.